ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളിത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ബസ് സൈഡിൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇതിന് മുമ്പേ നമ്മളെ ജയ്ഗുരു ജിന്നുമായിട്ട് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഗൈസ്, അത് പോയി പോയി ഗൈസ്. അപ്പോൾ അതിനോട് നമ്മളത് രണ്ടാമത്തെ റെക്കോർഡിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മളിന്നൊരു അപ്പോൾ ഗൈസ് നമ്മളൊരു സാധനം കണ്ടുപിടിക്കാൻ പോയില്ല. അതിനോണ്ട് ഗൈസ് നമുക്ക് ആദ്യം തന്നെ നമ്മളെ വണ്ടീൻ്റെ എൻജിൻ സൗണ്ട് ഒന്ന് കേട്ട് പോകുക ഗൈസ്. നമ്മളെ വണ്ടി ഓണാക്കിയിട്ടുണ്ട് കേട്ടോ, വണ്ടി ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞത് നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത് ഗൈസ്, നമ്മളിന്നൊരു racechallenge പറഞ്ഞൊരു നമ്മളപ്പോൾ റേസിങ്ങിൻ്റെ ഒക്കെ ഒരു പാതല്ലേ, ആ പാത നമ്മൾ കണ്ടുപിടിച്ചത് ആ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പലോപ്പോ മമ്മുജു ആ സ്ഥലമല്ലോ, പലോപ്പോ മമ്മുജു ആ റൂട്ടിലാണ് നമ്മൾ കണ്ടുപിടിച്ചത് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ പോകുന്ന മാതിരി തന്നെ നിങ്ങൾ പോകണം, നിങ്ങൾ റൂട്ട് മാപ്പ് നോക്കണ്ട ഗൈസ്, ഞാൻ പറയുന്ന മാതിരി പോയാൽ മതി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യം നമ്മളെ എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റോ നമ്മളെ ഡിപ്പാർച്ച് ചെയ്യുന്ന സ്ഥലമല്ലേ, അവിടെ നമ്മൾ ഇറങ്ങുക, നമ്മളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുക ഗൈസ്. എന്നിട്ട് നമുക്ക് ഇടത്തോട്ടാണ് പോണത്, നമുക്ക് നീല വര നമുക്ക് വലത്തോട്ടേക്ക് ഗൈസ്. പിന്നെ ഇവിടുന്ന് നേരെ വിട്ടാൽ മതി, നിങ്ങൾ എങ്ങോട്ടും തിരിയണ്ട, നിങ്ങൾ ഈ റൂട്ടിൽ നിന്ന് നേരെ തന്നെ പോവുക. പിന്നെ എവിടുന്നാ തിരിയേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഗൈസ് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ആ വഴിക്ക് കേട്ടോ നമുക്ക് പോകേണ്ടത്. അവിടെയാണ് നമ്മളെ secret ഒരു റേസ് ചലഞ്ചിങ്ങിൻ്റെ സ്ഥലമുള്ളത് ഗൈസ്. അപ്പം നമുക്ക് അങ്ങോട്ട് നേരെ വണ്ടി ഒന്ന് മെല്ലെ എടുക്കട്ടോ ഗൈസ്. ഇവിടെ ഒരു സിമ്പിളുണ്ട്, കണ്ണൻ is right എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് അവിടുത്തെ സിമ്പിൾ കേട്ടോ ഗൈസ്. ആ വഴിക്കാണ് നമ്മൾ തിരിയേണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ആ വഴീൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഗൈസ് ഉള്ളിലേക്ക് കയറുമ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ടാവുക. അപ്പോൾ നേരെ ഇവിടെ ഒരു വഴി, ഒരു പാതമാതിരി സംഭവമുണ്ട്, അതിലൂടെ ഇങ്ങനെ പോയി കണ്ട അങ്ങ് കാണാം ഗൈസ്, മുമ്പിൽ തന്നെ കാണാൻ കണ്ട welcome tag the stunt റേസിൻ്റെ സ്ഥലത്തേക്ക് കേട്ടോ നമ്മൾ കയറി വന്ന്. അപ്പോൾ ഗൈസ് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണ്ടേ, ഞാൻ റൈറ്റ് എടുത്ത് പോയി. അപ്പോൾ ഗൈസ് എന്നിട്ട് ഞാൻ റൈറ്റ് എടുത്തുനിന്ന് നേരെ നമ്മൾ ലെഫ്റ്റിലേക്ക് പോകാം കേട്ടോ. നമ്മളിതാ ഇത് ലെഫ്റ്റ് സൈഡത്തെ സ്ഥലങ്ങളാട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊക്കെ കയറാം ഗൈസ്. സ്റ്റണ്ട് റേസ് അല്ലേ, ഫുള്ള് സ്റ്റണ്ടിങ് ഫാസ്റ്റർ ആവും ഗൈസ് നമ്മളിന്ന്. നേരെ നമ്മൾ ഇതിലൂടെ പോകട്ടോ. ഇവിടുന്ന് വേണമെങ്കിൽ ചാടിപ്പിക്കുകയും ചെയ്യാം, പക്ഷേ ഡാമേജ് അതൊന്നും പ്രശ്നമല്ല ഗൈസ്, നമ്മൾ ചാടിപ്പിച്ച് വണ്ടി എന്ന രീതിയിൽ ഗൈസ് അടിപൊളി ഒരു സീനുണ്ട് ഗൈസ്. നമ്മളെ വണ്ടി ചാടുന്നതിൻ്റെ ഒരു സീനൊക്കെ ഉണ്ട് ഗൈസ് ഇതിൽ. കണ്ട അവിടെ നല്ലൊരു സീനുണ്ട് ഗൈസ് നമ്മളെ വണ്ടി ചാടുമ്പോൾ. കണ്ട ഗൈസ് വണ്ടീൻ്റെ ജമ്പിങ് കണ്ടല്ലേ ഗൈസ്, അതാണ് നമ്മളെ വണ്ടി ഫുള്ള് പവറാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ പോവാം. പിന്നെ ഗൈസ് ഈ ഇടത്ത് കൂടെ ഒരു സ്ഥലം കണ്ടില്ലേ, ഈ മല വരുത്ത. അപ്പോൾ അതിലൂടെ കേട്ടോ, അവിടെ കൂടെ നിങ്ങളൊന്ന് കയറ്റി നോക്കാം കേട്ടോ വണ്ടി. അപ്പോൾ ഗൈസ്, അവിടെ ഫുള്ളൊരു വാഴ, ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്ന ഒരു ഫീൽ കിട്ടും ഗൈസ് നമുക്ക്. കണ്ടോ, നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്ന മാതിരി നമുക്ക് തോന്നും. കണ്ടോ, നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ പോകുന്ന മാതിരി നമുക്ക് തോന്നും ഗൈസ്. ഈ കാടെന്നല്ല ഗൈസ്, രണ്ട് ഇതൊരു ഒരു hidden പ്ലേസ് ആട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ് പോയി, ഇനി ഇവിടുന്ന് രക്ഷപ്പെടട്ടെ. അപ്പോൾ ഗൈസ്, അവിടെയൊക്കെ വെള്ളച്ചാട്ടമുണ്ട് ഗൈസ്. ഇവിടെ നല്ല വൈബ് അടിച്ച് കുത്തിരിക്കുക. പിന്നെ ഗൈസ്, ഇതിൽ വേറെ സ്ഥലമുണ്ട്, അത് ഞാൻ നേരെ കാണിച്ചു കേട്ടോ, ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, ആ സ്ഥലം എവിടെയാണ്? നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ആ സ്ഥലം ഗൈസ്. ഇവിടെ രണ്ട് കുരങ്ങന്മാർ സാധനമാണോ പിന്നെ ഏലിയൻ ആണോ എന്നൊന്നും അറിയില്ല ഗൈസ്. ഇങ്ങനെ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ഒരു സംഭവമുണ്ട് ഗൈസ്. അത് ഭയങ്കര ഒരു അടിപൊളി, നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. അപ്പോൾ റോഡ് ടു 1K ആണ്, എല്ലാവരും സബ് അടിച്ച് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. Bye bye.